കുട്ടികളെ ബാധിക്കുന്ന പകർച്ചവ്യാധിയായ മുണ്ടിനീര് അഥവാ ചെണ്ടവീക്കം എന്ന രോഗത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് പ്രധാനമായും കാണുന്നത്. ചെവിക്ക് മുമ്പിൽ കവിളിന്റെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പരോട്ടിഡ് എന്ന ഉമിനീർ ഗ്രന്ഥിക്ക് virus ആക്രമണം മൂലമുണ്ടാവുന്ന നീരാണ് മുണ്ടിനീര്. ചില സാഹചര്യങ്ങളിൽ താടിയെല്ലിനടിയിലുള്ള ഉമിനീർ ഗ്രന്ഥിയെയും ബാധിക്കാറുണ്ട്. കവിളിലെ വീക്കത്തിനൊപ്പം വേദനയും ഉണ്ടാകാം. അണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ 15 മുതൽ 20 ദിവസത്തിനകം ലക്ഷണമുണ്ടാകുന്നു. മുണ്ടിനീര് വൃഷണങ്ങൾ, അണ്ഡാശയം, പാൻക്രിയാസ്, തലച്ചോറ്, വൃക്കകൾ, ഹൃദയമാംസപേശി ഇവയെല്ലാം virus ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ രോഗം ബാധിച്ചാൽ രോഗിക്ക് ജീവിതകാലം മുഴുവൻ രോഗത്തിനെതിരെ പ്രതിരോധ ശക്തി ഉണ്ടായിരിക്കും. ആയുർവേദത്തിൽ കൃത്യമായ ചികിത്സയുണ്ട്. കൃത്യമായ മരുന്നും ചികിത്സയും വിശ്രമവും ചെയ്താൽ ഒരാഴ്ച കൊണ്ട് സുഖമാകുന്നതാണ്. ആൺകുട്ടികളിൽ വൃഷണത്തിനും പെൺകുട്ടികളിൽ അടിവയറ്റിലും വേദനയുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഡോക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ വന്ധ്യതയ്ക്ക് കാരണമാവും. മുണ്ടിനീര് ബാധിക്കുന്നവരെ മറ്റുള്ളവരുടെ സമ്പർക്കത്തിൽ നിന്ന് മാറ്റി ശുശ്രൂഷിക്കുന്നത് രോഗപ്പകർച്ച തടയാൻ സഹായകരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.